നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയിൽ അമലു സത്യങ്ങളൊക്കെ തിരിച്ചറിയുവാണ്. ഗംഗാപ്രസാദാണ് തന്റെ കൂടെയുള്ള വിനായകൻ എന്നുള്ള കാര്യങ്ങളൊക്കെ അമലുവിന്റെ അഹങ്കാരം തീരുവാണ്. അമലുവിന്റെ വിചാരം തന്റെ വിനായകൻ ചേട്ടൻ തന്നെ അങ്ങോട്ട് ഉള്ളം കൈ കൊണ്ടു നടക്കും, തന്നെ നാട്ടിലേക്ക് കൊണ്ടുപോകും, സുഖമായിട്ട് ജീവിക്കാം അങ്ങനെയൊക്കെ വിചാരിച്ചു വേലുവിനെ ചവിട്ടി തേച്ച. പക്ഷെ ഒടുവിൽ ഒരിടവും ഇല്ലാത്തൊരവസ്ഥ എത്തുവാണ് അമലുവിന്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാനായിട്ട് പോകുന്നത്. അതുപോലെ മൂപ്പനും നല്ല പണി തന്നെ കിട്ടുന്നുണ്ട്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു വേലു സത്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും കിരൺ വേലുവിനോട് പറഞ്ഞു, എടാ അങ്ങനെയാണ് നീ സൂക്ഷിച്ചോ, നിന്റെ പെണ്ണിനൊപ്പമാണ് അവൻ നടക്കുന്നതെങ്കിൽ നിന്റെ പെണ്ണിന്റെ കാര്യത്തിൽ തീരുമാനമായെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ വേലുവിന് സങ്കടമായി. അങ്ങനെയൊന്നും പറയില്ല സാറേ, എനിക്ക് അവളെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. ഇവൻ വന്നതിന് ശേഷമാണ് അവളുടെ സ്വഭാവത്തിൽ മാറ്റം വന്നേ. എന്നെ ഇപ്പൊ കണ്ണെടുത്താ കാണത്തില്ല. ഞാൻ എന്ത് ചെയ്താലും അവൾക്ക് കുറ്റമായിട്ടാ തോന്നേ. എടാ അവളും അവൻ അവനും തമ്മില് ഇഷ്ടത്തിലാന്ന് പറയണ. ഇത് കേട്ടപ്പോ വേലു പറഞ്ഞു, അപ്പൊ എന്റെ പെണ്ണിനെ എനിക്ക് നഷ്ടപ്പെടുവാ സാറേ. എടാ ശരിക്കും അവന് അവളോട് ഇഷ്ടം അങ്ങനെയൊന്നുമില്ല, പക്ഷെ അവളാണ് ഭ്രാന്തമായിട്ട് സ്നേഹിക്കണേന്ന് തോന്നേ. അവനങ്ങനെ വേറെ പെണ്ണുങ്ങളെ ഒന്നും സ്നേഹിക്കാൻ പറ്റില്ലടാ. അവനിവിടെ ഒരു കാമുകിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവളെ കല്യാണം കഴിക്കാണ്ടിരുന്നവനാ അവന്. അവൻ പിന്നെ നിന്റെ പെണ്ണിനെ സ്നേഹിക്കുമെന്ന് തോന്നുന്നുണ്ടോ? കാര്യം കാണാൻ വേണ്ടി മാത്രമാടാ അവളെ കൂട്ടിപ്പിടിച്ച് കൊണ്ടുനടക്കുന്നേ. പക്ഷെ ഇനിയിപ്പൊ നീ അവളെ നോക്കിയിട്ട് കാര്യമില്ല, അവളുടെ ജീവിതം നശിച്ചെന്ന് തന്നെ കൂട്ടിയാ മതി. ഇനിയിപ്പൊ നീ അവളെ കെട്ടിയിട്ടും കാര്യമില്ല എന്നൊക്കെ കിരൺ പറയണം. അത് കേട്ടപ്പോ വേലുവിന് നല്ല ദേഷ്യം. വേലു പറഞ്ഞു, അങ്ങനെ എന്റെ പെണ്ണിനെ എങ്ങാനും അവൻ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയണം. കിരൺ പറഞ്ഞു, അവന്റെ സ്വഭാവം നിനക്ക് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ. എന്ത് തന്നെയാണ് എന്ത് തന്നെയാണെങ്കിലും സാറേ ഞാൻ അവനെ വെറുതെ വിടില്ല, ഞാൻ അവനെ കൊന്നു കളയുള്ളൂന്നൊക്കെ പറയണം. കിരൺ എസ് ഐയോട് പറഞ്ഞു, ഇനിയിപ്പൊ ഇവനെ ഇവിടെ നിർത്തിയിട്ട് കാര്യമൊന്നുമില്ല, ഇവനെ കാട്ടിലേക്ക് പറഞ്ഞു വിട്ടേരെ, ബാക്കി കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ നമുക്ക് തീരുമാനിക്കാം സാറേ എന്നൊക്കെ പറയാണ്. അങ്ങനെ വേലുവിനെ പറഞ്ഞു വിട്ടു. അപ്പൊ ഒന്ന് ഉറപ്പിക്കണമല്ലോ അവിടെയുള്ള ഗംഗാപ്രസാദ് തന്നെയാണോന്ന്. പിന്നീട് കിരൺ എന്ത് ചെയ്തു, ബൈജുവിനെ രതീഷിനെയൊക്കെ വിളിക്കുകയാണ്. അങ്ങനെ അവരെയൊക്കെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയാണ്, ഗംഗാപ്രസാദ് മരിച്ചിട്ടില്ലെന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അവർക്കൊരു ഞെട്ടലുണ്ടായി. പിന്നീട് കിരണിന്റെ അടുത്തേക്ക് വരുവാണ്. വന്നു കഴിഞ്ഞപ്പത്തേനും കിരൺ ആ കാര്യങ്ങളൊക്കെ പറയുന്ന വേലുവിനെ പിടികൂടിയ കാര്യങ്ങളൊക്കെ. അപ്പോഴേക്കും രതീഷ് പറഞ്ഞു, എനിക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു അവൻ ജീവിച്ചിരിപ്പുണ്ടോന്ന്. കാരണം ക്രിസ്മസ് പാപ്പയുടെ വേഷത്തിലെത്തിയത് അവൻ തന്നെയായിരുന്നു. എന്നിട്ട് അവൻ കാട്ടിലേക്ക് കടന്നു കളഞ്ഞ. കിരൺ പറഞ്ഞ, അതെ കല്യാണി എന്നോട് പലപ്പോഴും പറഞ്ഞ കല്യാണി കാണുന്ന സ്വപ്നങ്ങളൊക്കെ ഫലിക്കൂന്ന് പറഞ്ഞ് നൂറ് ശതമാനം ശരിയാ. ഇപ്പൊ കണ്ടില്ലേ, കല്യാണി ഇതുപോലെ സ്വപ്നം കണ്ടായിരുന്നു, ഒരു കാട്, അതിനകത്തൊരു പെൺകുട്ടി ഗംഗാപ്രസാദും കൂടെ നിൽക്കുന്നതൊക്കെ. പക്ഷെ ഞാനത് കാര്യമായിട്ട് എടുത്തില്ല. ഇപ്പൊ എനിക്ക് മനസ്സിലായി അതിവനാന്നുള്ള കാര്യം. കല്യാണി സ്വപ്നം ഫലിച്ചു. അത് കേട്ടപ്പോ ബൈജു പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യും കിരണളിയ, എന്ത് ചെയ്യുന്നോ, അവനെ നമുക്ക് പിടികൂടണ്ടേ, അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയണം, നമുക്ക് കാട്ടിലേക്ക് പോവാന്ന് പറയണം. എന്താണെങ്കിലും ഫോറസ്റ്റുകാര് സഹായിക്കും, ഫോറസ്റ്റുകാരുടെ സഹായം ഉണ്ടായിരിക്കും, അവനെന്തായാലും കാട് വിട്ടു പോവാൻ ഇനി പറ്റില്ല എന്ന് പറയണം.
അങ്ങനെ അവരങ്ങോട്ടേക്ക് പോകാൻ തന്നെ തീരുമാനിക്കുകയാണ്. അതേ സമയത്ത് വേലു നേരെ കാട്ടിലേക്ക് ചെല്ലുവാണ്. കാട്ടിലേക്ക് ചെല്ലുന്നതിന് മുമ്പ് തന്നെ മൂപ്പൻ അങ്ങോട്ടേക്ക് ചെന്നിട്ടുണ്ടായിരുന്നു. മൂപ്പൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മൂപ്പന്റെ ഭാര്യ ഇറങ്ങി വന്നു. അപ്പൊ ഗംഗാപ്രസാദും അമലുവും കൂടെ കാടിനകത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. എപ്പം നോക്കിയാലും അവര് കാടിനകത്തൂടെ നടക്കും, വീടിനകത്ത് അങ്ങനെ ഇരിക്കാറ് പോലുമില്ല. കാരണം അത് തങ്ങൾക്കൊരു ശല്യമാണ്. വീട്ടിലിരുന്നിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും എപ്പോഴെങ്കിലും കയറി വന്നിട്ടുണ്ടെങ്കിൽ തങ്ങൾ തമ്മിലുള്ള അടുപ്പം ആരെങ്കിലും കണ്ടുപിടിച്ചാലോ എന്ന് പേടിച്ചിട്ടാണ് അമലു എപ്പോഴും ഗംഗാപ്രസാദിനെയും കൂട്ടി കാട്ടിലേക്ക് പോകുന്നത്. അതാകുമ്പോ പിന്നെ സ്വസ്ഥതയോടെ സമാധാനത്തോടെ അതിലൂടെ വിഹരിച്ച് നടക്കാലോ. അങ്ങനെ മൂപ്പൻ ഭാര്യയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, എടി അവൻ വേലു പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമായിരുന്നു പറയണ. സത്യമായിരുന്നോ? എന്തൊക്കെയാ നിങ്ങളീ പറയുന്ന മനുഷ്യ? സത്യവാ, അവനുണ്ടല്ലോ ഇവിടെ വിനായകനെന്ന് പറഞ്ഞ ഒരുത്തൻ ഇവിടെ വന്നിട്ടുണ്ടല്ലോ. അവന് ശരിക്കും വിനായകനൊന്നും അല്ല, പിന്നെയോ അവന്റെ ശരിക്കുമുള്ള പേര് ഗംഗാപ്രസാദ് എന്നോ. ഗംഗാപ്രസാദെന്നോ? അതെ, അവനൊരു കൊടും ക്രിമിനലാടി. ഇന്ന് ഫോറസ്റ്റുകാർ എന്നെ വിളിച്ചോണ്ട് പോയി പറഞ്ഞ കാര്യങ്ങളാ. അവനാടി കൊല്ലാനായിട്ട് വിഷം കലർത്തിയെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ഒന്ന് മൂപ്പന്റെ ഭാര്യ അമ്പരന്ന് പോയി. ദൈവമേ, പണിയായോ ആയോന്നോ? ഞാൻ തൽക്കാലത്തേക്ക് ഫോറസ്റ്റുകാരോടൊന്നും പറഞ്ഞിട്ടില്ല അവനെക്കുറിച്ച്. പക്ഷേങ്കില് ഫോറസ്റ്റുകാരൊരു ഫോട്ടോ കാണിച്ചിട്ട് ഇയാളെ അറിയുമോ എന്നൊക്കെ ചോദിച്ചു. അവന്റെ പേരും കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. അവൻ ശരിക്കും നമ്മളെ ചതിക്കുകയോ ചെയ്തെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മൂപ്പന്റെ ഭാര്യ പറഞ്ഞു, ഞാൻ അപ്പോഴേ നിങ്ങളോട് പറഞ്ഞല്ലേ അവനെ കണ്ണുടച്ച് വിശ്വസിക്കില്ലെന്ന്. ദേ പക്ഷെ പാവം വേലു, നമ്മൾ അവനെ അവിശ്വസിച്ചല്ലോടി. അവൻ എന്തോ വലിയ തെറ്റ് ചെയ്യുന്നു പറഞ്ഞുകൊണ്ട് ഞാൻ നമ്മൾ അവനെ എല്ലാരും എല്ലാരും ചേർന്ന് കുറ്റപ്പെടുത്തി. നമ്മുടെ മോള് പോലും പലപ്പോഴും അവനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ അവൾക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയല്ലേ ചെയ്ത ആ സമയത്തൊക്കെ. ഒന്നും വേണ്ടിയിരുന്നില്ല. ദൈവമേ, നമ്മുടെ മോളെ അവൻ കൊടുക്കാനെങ്ങാനും നോക്കുവോ, എനിക്ക് നല്ല പേടിയുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേലുവിന്റെ ഭാര്യയ്ക്കും ഭയങ്കര ടെൻഷനായി. അപ്പോഴേക്കും ചോദിച്ചു, അല്ല നമ്മുടെ മോൾ എന്തിയെന്ന് ചോദിക്കണം. മോളും അവനും കൂടെ കാട്ടിലേക്ക് പോയെന്ന് പറയണം. ദൈവമേ, ഇനി അവൻ അവളെയും കൊണ്ട് പോയിട്ട് എന്തൊക്കെ ചെയ്യുമെന്തോ പറയാൻ പറ്റില്ല. അവന്റെ സ്വഭാവം അങ്ങനെയാ, അവൻ കൊടും ക്രിമിനലാടിന്ന് പറയാണ്. അപ്പോഴേക്കുമാണ് വേലു അങ്ങോട്ടേക്ക് വരുന്നേ. വേലുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മൂപ്പൻ വേലുവിന്റെ മുഖത്തേക്ക് ഒന്ന് നോക്കിയപ്പോ ഇടികൊണ്ട് പാടും ചോര ഒന്നൊക്കെ ഇരിപ്പുണ്ട്. ആ സമയത്ത് മൂപ്പൻ ചോദിച്ചു, ഇതെന്താടാ പോലീസുകാർ ശരിക്കും എന്നെ എടുത്തിട്ട് പെരുമാറിയതാ. എന്നിട്ടോ എന്നിട്ട് എന്തായി? എന്താവാനായിട്ട് ഇവിടെ ഉള്ളവനെ ശരിയല്ലാന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ. എന്നിട്ടോ മാമനും മാമിയൊക്കെ അത് കേട്ടോ. എന്നിട്ടിപ്പൊ എന്തായി? അത് കേട്ടതും മൂപ്പൻ പറഞ്ഞു, എടാ ഞങ്ങളും ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞെന്ന് പറയാണ്. എന്ത്? അവൻ കൊടും ക്രിമിനലാന്നുള്ള കാര്യം ഞങ്ങളും അറിഞ്ഞു, ഫോറസ്റ്റുകാർ പറഞ്ഞെന്ന് പറയണം. പക്ഷെ അവൻ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം ഞാൻ അവരോട് പറഞ്ഞില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേലു പറഞ്ഞു, ഇനി എന്തിനാ മാമ അവനെ രക്ഷിക്കുന്നേ? ഇവിടെ ഉള്ളവനുണ്ടല്ലോ, അവനെ നമുക്ക് ഒരു കാരണവശാലും രക്ഷിക്കാൻ പാടില്ല. കാരണം അവൻ അത്രയ്ക്ക് ക്രിമിനലാ. ആ കിരൺ സാറിന്റെ കുടുംബത്തെ മുഴുവൻ കൊല്ലാനായിട്ട് വിഷം കലർത്തിയത് അവൻ തന്നെയാ. അവരോട് അവന് പകയാന്ന് പറയാണ്. പിന്നീട് കിരൺ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാണ് വേലുവിനോട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും വേലു വല്ലാത്തൊരു ഞെട്ടലോട് കൂടിയിട്ട് ഭാര്യയോട് പറഞ്ഞു, എടി അങ്ങനെയാണെങ്കിൽ നമ്മുടെ മോൾ അപകടത്തിലാ, എത്രയും പെട്ടെന്ന് അവളും അവനും കൂടെ എങ്ങോട്ടാ പോയെന്ന് പോയി നോക്കണം, അല്ലെങ്കിൽ പ്രശ്നമാവെന്ന് പറയണം. വേലു പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ മാമ അവളെ അവന്റെ കൂടെ വിടല്ലെന്ന്, പക്ഷെ നിങ്ങൾ അതൊക്കെ കേട്ടോന്ന് ചോദിച്ചു. അപ്പോഴേക്കും മൂപ്പൻ പറഞ്ഞു, എടാ ഞങ്ങൾക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി, നിങ്ങളെ നിന്നെ ഞങ്ങൾ അവിശ്വസിച്ചു, അതൊരിക്കലും പാടില്ലായിരുന്നു പറയണം. മാമ ഞാൻ നിങ്ങളെ ചതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒന്നുമല്ലെങ്കിൽ നിങ്ങൾ എന്നെ എടുത്തു വളർത്തിയതല്ലേ, ഇത്രയും കാലം തൊട്ട് നിങ്ങൾക്ക് എന്നെ അറിയാവുന്നല്ലേ, ആ നിങ്ങളെ നിങ്ങളുടെ മോളെ ചതിച്ചിട്ട് ഞാൻ പോകുമെന്ന് തോന്നുന്നുണ്ടോ? പിന്നെ തേനിനകത്തൊക്കെ ഞാൻ വിഷം കലർത്തുവോ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മൂപ്പന്റെ ഭാര്യ എന്ന് കരയുവാണ്. എന്റെ ദൈവമേ എന്നൊക്കെ പറഞ്ഞ് നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ്. അപ്പോഴേക്കും വേലു പറഞ്ഞ്, തൽക്കാലത്തേക്ക് ആ ഈ കാര്യങ്ങളൊക്കെ അവനോടിപ്പൊ പറയണ്ട. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മൂപ്പൻ പറഞ്ഞ്, പറയാതിരുന്നിട്ട് കാര്യമില്ല, അവനെ പിടികൂടണം, എത്രയും പെട്ടെന്ന് പിടികൂടണമെന്ന് പറയണം. ആ സമയത്ത് വേലു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇതിലൂടെ പോയി നോക്കാം മാമ. മാമ ഇതിലൂടെ പോയി നോക്കാൻ പറയണ. രണ്ടുപേരും രണ്ടു വഴിക്ക് പോവാണ്. എവിടെയാണ് അമലും ഗംഗാപ്രസാദും കൂടെ പോയിരിക്കുന്ന അറിയത്തില്ലല്ലോ. കാട്ടിനകത്ത് ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ടല്ലോ. ഒരു കാരണവശാലും കൈ കിട്ടിയിട്ടുണ്ട് അവനെ വെറുതെ വിടലെന്ന് പറയണം. അവനെ പിടികൂടി പോലീസുകാർക്ക് ഏൽപ്പിക്കണം, അല്ലെങ്കിൽ ഫോറസ്റ്റുകാർക്ക് ഏൽപ്പിക്കണം. ആ ഒരു ചിന്തയായിരുന്നു മൂപ്പന്റെ വേലുവിന്റെ മനസ്സ് നിറയെ. ഇനി അവനെ വെറുതെ വിട്ടിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ അവന് ഇനി ആൾക്കാരെയൊക്കെ കൊല്ലാനായിട്ട് ഇറങ്ങും. അതുകൊണ്ട് അത് പാടില്ല. ഇല്ല, അവനെ പിടികൂടിയില്ലെങ്കിൽ താൻ മിക്കവാറും ആ തേനിനകത്ത് വിഷം കലർത്തിയെന്ന പേരിൽ അകത്താകുകയും ചെയ്യും. അതുകൊണ്ട് ഉറപ്പായിട്ടും അവനെ പിടികൂടുക തന്നെ ചെയ്യണം. അതിനു വേണ്ടിയിട്ട് വേലു ഒരു വഴിക്കും മൂപ്പൻ മറ്റൊരു വഴിക്കും പോവാണ്. ഈ സമയത്ത് ഗംഗാപ്രസാദും അമലും കൂടെ കാട്ടിലായിരുന്നു. ഗംഗാപ്രസാദിന്റെ മടിയിലേക്ക് തല വെച്ച് കിടക്കുവാണ് അമലു. പിന്നീട് അമലു ഭയങ്കര സന്തോഷത്തോടെ പറഞ്ഞു, എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്, അധികം വൈകാതെ തന്നെ എന്നെ വിനായകൻ ചേട്ടൻ നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകല്ലോ അല്ലേ? അതെ, എനിക്കിന്ന് നല്ല പേടിയുണ്ടായിരുന്നു. കാരണം ഞാൻ ഛർദ്ദിക്കണ സമയത്ത് അമ്മ അങ്ങോട്ടേക്ക് വന്നു ഹോസ്പിറ്റലിൽ പോകാന്നൊക്കെ പറഞ്ഞു. എനിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തുണ്ടായിരുന്നില്ല. ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിൽ ഡോക്ടർ ഉറപ്പായിട്ടും പറയും ഞാൻ ഗർഭിണിയാന്ന്. അതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്കും അച്ഛന് അച്ഛനൊന്നും സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് പോണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗംഗാപ്രസാദ് പറഞ്ഞു, പോകാം, എന്താണ് ഞാൻ നിന്നെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകാനൊന്നും പോകുന്നില്ല, നിന്നെ കൊണ്ടേ ഞാൻ പോകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോൾ അമലു പറഞ്ഞു, അതെ വിനായകൻ ചേട്ടൻ ഈ സ്ഥലത്തേക്ക് വരാൻ തോന്നിയ സമയം നല്ല സമയം തന്നെയാ, അതെന്റെ സമയമാണ്. കാരണം എനിക്ക് നല്ലൊരു ജീവിതം കിട്ടിയില്ലേ, വിനായകൻ ചേട്ടനെ പോലെ നല്ലൊരാളെ കിട്ടിയില്ലേ, അല്ലെങ്കിൽ ആ വേലുവിനെ പോലെയുള്ള ഒരുത്തനോടൊപ്പം എന്റെ ജീവിതം ഇവിടുന്ന് തീർന്നു പോയനം. അങ്ങനെയൊക്കെ ഭയങ്കര അഹങ്കാര വർത്താനം പറയാണ് അമലു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഗംഗാപ്രസാദിന് ഭയങ്കര സന്തോഷമായി. തന്നെ ഇവള് വിശ്വസിച്ചിരിക്കുക, ഇവളെ കൊണ്ട് താൻ പോകുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഇന്നെങ്കിൽ ഇന്ന് രാത്രി ഇവിടുന്ന് രക്ഷപ്പെടണം, അല്ലെങ്കിൽ നാളെ, ഇനി അധികം നാളെ ഇവിടെ കഴിയാനായിട്ട് പറ്റില്ല. തന്നെക്കുറിച്ചുള്ള അന്വേഷണങ്ങളൊക്കെ ഉടനെ ഉണ്ടാവും എന്നൊരു ചിന്ത ഗംഗാപ്രസാദിന്റെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ഈ സമയത്താണ് അമലു എന്നൊക്കെ വിളിച്ചോണ്ട് മൂപ്പൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഈ സമയത്ത് അമലു പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. അതേ അച്ഛനാന്ന് തോന്നില്ല വരുന്നേന്ന് പറയാണ്. അപ്പോഴേക്കും മൂപ്പൻ അങ്ങോട്ടേക്ക് വന്നു. മൂപ്പൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദും അമലും അവിടെ നിൽക്കുന്നുണ്ടു. പെട്ടെന്ന് മൂപ്പൻ അങ്ങോട്ട് വന്നിട്ട് എടി നീ ഇവിടെ എന്തെടുക്കുവാന്നൊക്കെ ചോദിക്കണേ. എന്താ അച്ഛാ? അല്ല നിങ്ങൾ രണ്ടുപേരും കൂടെ എന്തെടുക്കുവാന്ന് ചോദിക്കണേ. അല്ല അച്ഛാ, അത് പിന്നെ ഞാൻ വിനായകൻ ചേട്ടനോടൊപ്പം. ഒരു വിനായകൻ ചേട്ടൻ എന്നും പറഞ്ഞിട്ട് മൂപ്പൻ അവന്റെ മുന്നിലേക്ക് അങ്ങ് ചെല്ലുവാണ്, ഗംഗാപ്രസാദിന്റെ മുന്നിലേക്ക്. പെട്ടെന്ന് അവന് ചോദിച്ചു, എന്താ അച്ഛാ അച്ഛൻ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? ഗംഗാപ്രസാദിന് അപകടം മണത്തു. എന്തൊക്കെയോ കാര്യങ്ങൾ ഇങ്ങനെ അറിഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലായി മൂപ്പൻ. മൂപ്പൻ ചെന്നിട്ട് ചോദിച്ചു, സത്യം പറയടാ, നിന്റെ ശരിക്കുള്ള പ്രസ് പേരെന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിനായകനൊന്ന് ഞെട്ടലോട് കൂടി നോക്കുകയാണ്. അവന്റെ കോളറിന് അങ്ങോട്ട് കയറി പിടിച്ചു. നിന്റെ പേര് വിനായകൻ നല്ലെന്ന് മനസ്സിലായി, നീ ആരാടാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അമലു പറഞ്ഞു, അച്ഛൻ എന്ത് പരിപാടിയായി കാണിക്കണേ? വിനായകൻ ചേട്ടൻ സംസാരിക്കാൻ അറിയത്തില്ലെന്ന് അറിയാലോ, പിന്നെ അച്ഛൻ എന്തിനാ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കണേ? ഇവന് സംസാരിക്കാൻ അറിയത്തില്ലെന്ന്. ഇതേ ഇവന് സംസാരിക്കാൻ അറിയാം, ഇവൻ നമ്മളെല്ലാരും പറ്റിച്ചോണ്ടിരിക്കുവായിരുന്നു പറയണം. പറ്റിച്ചോണ്ടിരിക്കുവായിരുന്നോ? അതെ, ഇവന്റെ പേര് വിനായകൻ എന്നൊന്നുമല്ല, ഇവന്റെ പേര് ഗംഗാപ്രസാദ് എന്നാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗംഗാപ്രസാദ് ശരിക്കും ഒന്ന് ഞെട്ടി. പിന്നീട് പറഞ്ഞു, ഇവനൊരു കൊടും ക്രിമിനലാ മോളെ, ഇവൻ നമ്മളെല്ലാം പറ്റിക്കുമായിരുന്നു, വേലു പറഞ്ഞ സത്യം എന്ന് പറയണം. അമലുവിന് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. അപ്പോഴേക്കും ഗംഗാപ്രസാദിന് മനസ്സിലായി പിടി വീഴുന്നു. ഗംഗാപ്രസാദ് പെട്ടെന്ന് മൂപ്പന്റെ കൈ അങ്ങോട്ട് തട്ടി മാറ്റിയിട്ട് വിട കിളവാന്ന് പറഞ്ഞിട്ട് തട്ടി മാറ്റിയിട്ട് ഓടിപ്പോവാണ്, ഓടി രക്ഷപ്പെടുവാണ് അങ്ങോട്ട്. ആ സമയത്ത് അമലു ഞെട്ടിത്തെറിച്ചിരിക്കുക, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ആ സമയത്ത് പുറകെ തന്നെ മൂപ്പനും ഓടുവാണ്. നിക്കട അവിടെ എന്നും പറഞ്ഞ് പിന്നാലെ ഓടുവാണ്. പക്ഷേങ്കിൽ ഗംഗാപ്രസാദ് നിന്നില്ല. ഗംഗാപ്രസാദ് ഓടുക, മൂപ്പനും വിട്ടുകൊടുത്തില്ല. മൂപ്പനും പിന്നാലെ തന്നെ പോയി. കുറച്ചു ദൂരം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദിനെ പിടികൂടുവാണ്. ആ സമയത്ത് ഗംഗാപ്രസാദ് മൂപ്പന്റെ കൈക്കിട്ടിങ്ങനെ അടിക്കുവാണ്. പെട്ടെന്ന് മൂപ്പന്റെ കയ്യിലെ പിടി അങ്ങോട്ട് വിട്ടു. മൂപ്പന് ഒരു മരത്തിലേക്ക് ഒന്ന് ഇടിച്ചു നിൽക്കുവാണ്. ഈ സമയത്ത് ഗംഗാപ്രസാദ് എന്ത് ചെയ്തു? ഗംഗാപ്രസാദ് ഒരു വലിയ മരക്കമ്പ് എടുത്തോണ്ട് വരുവാണ്. മരക്കമ്പ് നല്ല കൂർമ്പനെയുള്ള ഒരു മരക്കമ്പായിരുന്നു. ആ മരക്കുറ്റി എടുത്തോണ്ട് വന്നിട്ട് മൂപ്പനിട്ട് ഒറ്റ ഏറെറിയുവാണ്. ആ കൃത്യം മൂപ്പന്റെ ദേഹത്തേക്ക് വന്ന് കൊള്ളുവാണ്. തുളഞ്ഞു കയറി മൂപ്പന്റെ ദേഹത്തൂടെ. മൂപ്പനൊരു അലർച്ചയായിരുന്നു, വേദന കൊണ്ട് പൊളഞ്ഞിട്ടുള്ള അലർച്ച. ഈ സമയം ഗംഗാപ്രസാദ് മനസ്സിലായി ഇനി ഇവിടെ വന്നിട്ടുണ്ട് കളി പന്തിയാവിടുന്ന്. ഗംഗാപ്രസാദ് അപ്പം തന്നെ അവിടുന്ന് ഓടി രക്ഷപ്പെടുവാണ്. പക്ഷെ ഈ സമയത്ത് കിരണും ബൈജുവും രതീഷും ഒക്കെ കാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു ഗംഗയെ പിടികൂടാനായിട്ട്. അവനിവിടെ ഉണ്ടെങ്കിൽ അവനെ വെറുതെ വിടാൻ പാടില്ല എന്ന് വിചാരിച്ചോണ്ട്. പക്ഷേങ്കില് പിന്നീട് അമലു അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. അച്ഛൻ എങ്ങോട്ടാ പോയതെന്നും അറിയത്തില്ല. അവന്റെ പിന്നാലെ പോഞ്ഞതാണ്. അങ്ങനെ വരുമ്പം കാണുന്ന കാഴ്ച വേദന കൊണ്ട് കിടന്ന് പൊളയുന്ന മൂപ്പനെയാണ് കാണുന്നത്. മൂപ്പൻ അപ്പോഴേക്കും അമലുവിനോട് പറഞ്ഞു, മോനെ മോളെ മോളെ അവൻ ചതിച്ച, അവനാണ് ഈ കൊടും ക്രൂരത ചെയ്തേ, അവന് ഒരു കാരണവശാലും വിടില്ലെന്ന് പറയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അമലു അവിടെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. എന്താണെങ്കിലും വേലു വന്ന് വെറുതെ വിടാൻ പോകുന്നില്ല അവനെ. ഉറപ്പായിട്ടും അവനെ പിടികൂടും. തന്റെ പെണ്ണിനെ നശിപ്പിച്ചതും കൂടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കുകയും ചെയ്യും. പോരാത്തതിന് ഗംഗാപ്രസാദ് ഇനി ചെല്ലാൻ പോകുന്ന കിരണിന്റെ മുന്നിലേക്കാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.